നമസ്കാരം. ചേർപ്പുങ്കൽ മേഖല വിശ്വാസ പരിശീലന സംഗമത്തിനാണ് ഇന്ന് പാദുവ സെന്റ് ആന്റണീസ് പള്ളി സാക്ഷ്യം വഹിച്ചത്. ഈ പരിപാടിയുടെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്. ഈ നിമിഷത്തിൽ എന്നോടൊപ്പം ചേർന്ന് പ്രതികരിക്കുന്നത് പാദുവ ഇടവ വികാരി തോമസ് ഔലായത്തച്ഛനാണ്. സ്വാഗതം. ആദ്യം തന്നെ അച്ഛന് എല്ലാവിധ അഭിനന്ദനങ്ങളും. അതിന് പിന്നിലൊരു കാരണമുണ്ട്. 5.5 മാസം കൊണ്ട് ഈ നവീകരിച്ച ഈ പള്ളിയുടെ കൂദാശകർമ്മം കഴിഞ്ഞ ദിവസം നടന്നു കഴിഞ്ഞു. വളരെയേറെ സന്തോഷിക്കാം, അഭിമാനിക്കാം. എങ്ങനെയാണ് അച്ഛന് മനസ്സിലൊരു സന്തോഷമുണ്ടോ?
ഉണ്ട്, മനസ്സിൽ ഭയങ്കരമായിട്ടുള്ള സന്തോഷമുണ്ട്. കാരണം ഇത് ദൈവം നടത്തിയ വഴിയാണെന്ന് എനിക്ക് മനസ്സിലാക്കുകയാണ്. പിന്നെ പാദുവ ഇടവക വിശുദ്ധ അന്തോനീസിന്റെ നാമത്തിലുള്ള പള്ളിയാണ്. ഈ ഇടവകയിലെ ജനങ്ങൾ ഒരു വർഷക്കാലമായിട്ട് ജപമാല ചൊല്ലി പരിശുദ്ധ അമ്മയോട് കുടുംബങ്ങൾ പ്രാർത്ഥിക്കുകയായിരുന്നു ഈ ദേവാലയ പണിക്ക് വേണ്ടി. അതുകൂടാതെ തന്നെ ദേവാലയത്തിന്റെ കുർബാനയ്ക്ക് ശേഷം ഈ ദേവാലയ നിർമ്മാണത്തിന് വേണ്ടിയുള്ള മധ്യസ്ഥ പ്രാർത്ഥനയും ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്രാർത്ഥനയുടെ ചൈതന്യത്തിൽ രൂപപ്പെട്ട ഒരു ആലയമാണ് ഈ ഒരു പള്ളി. അതുകൊണ്ട് മനസ്സിൽ വലിയൊരു സന്തോഷമുണ്ട്. ഇന്നിവിടെ ഈ
അതാണ് ഞാൻ ചോദിക്കുന്നത്. ഇന്ന് നമ്മൾ ചേർപ്പുങ്കൽ മേഖല വിശ്വാസ പരിശീലന സംഗമത്തിനാണ് ഇന്ന് ഈ വേദി ആതിഥേയത്വം അരുളിയത്.
അതെ.
ഈ സംഗമത്തെ അച്ഛൻ എങ്ങനെ നോക്കിക്കാണുന്നു, എങ്ങനെ വിലയിരുത്തുന്നു?
അതായത് ചേർപ്പുങ്കൽ ഫൊറോന പള്ളിയുടെ കീഴിലുള്ള ഫൊറോനയിലെ സൺഡേ സ്കൂളിലെ എല്ലാ അധ്യാപകരും ഒത്തുചേരുന്ന ഒരു വലിയ സമ്മേളനം ഇന്നിവിടെ നടക്കുകയാണ്. അതിന് വേദിയൊരുക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ദൈവാനുഗ്രഹമായിട്ട് കണക്കാക്കുകയാണ്. കാരണം ഈ ഫൊറോനയിലെ എല്ലാ മതാധ്യാപകരും ഇന്നിവിടെ സന്നിഹിതരാണ്. അവരെല്ലാവരും ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉച്ച തൊട്ടുള്ള മുഴുവൻ സമയത്തും അവരിവിടെ ഒരുമിച്ച് ക്ലാസ്സുകളിലും മീറ്റിങ്ങുകൾ, കളികൾ എല്ലാമായിട്ട് അവരിങ്ങനെ ഒന്നു ചേർന്ന് ഈ ദേവാലയ മുറ്റത്തുണ്ട്. അത് തന്നെ വലിയൊരു കാരണം അവരവരുടെ ജീവിതം വിശ്വാസത്തിന് വേണ്ടി കൊടുത്തവരാണല്ലോ. അപ്പോൾ ദേവാലയ മുറ്റത്ത് ഒരു പള്ളിയിൽ ഒന്നിച്ചുകൂടി അവരിന്ന് അവരുടെ സന്തോഷം പങ്കിടുകയാണ്.
പള്ളി ചില ദിവസങ്ങൾ, ചില മാസങ്ങൾ കൊണ്ട് തന്നെ നവീകരിച്ച് ഇത്രയും ഭംഗിയോടെ തന്നത്.
വിശിഷ്ടാതിഥി അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് MLA sir ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
ചേർപ്പുങ്കൽ മേഖല വിശ്വാസ പരിശീലന സംഗമത്തിനാണ് പാദുവ ഇടവക സാക്ഷ്യം വഹിച്ചത്. ഇത് പാദുവ ഇടവകയുടെ മുന്നിൽ നിന്നും റെൻസോയി ജോസ്.